നിലവിളക്ക് തെളിയിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് പലർക്കും പല രീതിയിലുള്ള അഭിപ്രായങ്ങളത് ഭാഗ്യമാണ്.
കരിന്തിരി കത്തുന്നതാണ്. പക്ഷെ
നമ്മളെവിടെയും ഒരു ഗ്രന്ഥങ്ങളിലോ പുരാണങ്ങളിലോ ഒന്നും തന്നെ തീർത്ഥം തയ്യാറാക്കാവുന്നതാണ്.
നമുക്ക് തന്നെ വിളക്ക് തൊടാൻ
നടക്കാൻ പാടില്ല. അതുപോലെ തന്നെ വീടുകളിൽ മാറാല തട്ടാൻ പാടില്ല.
ഇനി ആദ്യം എന്നൊക്കെ.
പറഞ്ഞതുപോലെ തന്നെ കരിന്തിരി കത്തുന്നത് അശുഭ ലക്ഷണമാണ്. നമസ്കാരം, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഐശ്വര്യത്തിന്റെ പ്രതീകമായ Nilavilakku നിത്യവും ഭവനങ്ങളിൽ തെളിയിക്കുന്നവരാണ് നമ്മളെല്ലാവരും. തിന്മയുടെ അന്ധകാരമകറ്റി നന്മയുടെ വെളിച്ചം നിലനിർത്തണമേ എന്ന പ്രാർത്ഥനയോടെയാണ് നമ്മളെല്ലാവരും തന്നെ നിലവിളക്ക് കൊളുത്തുന്നത്. ഒരു ചടങ്ങിനെന്ന പോലെ രാവിലെയും വൈകിട്ടും നിലവിളക്ക് കൊളുത്തുന്നതിൽ ഒരു കാര്യവുമില്ല. പ്രാധാന്യവും അതിന്റെ മഹത്വവും ഒക്കെ മനസ്സിലാക്കിക്കൊണ്ട് നിലവിളക്ക് കൊളുത്തുകയാണെങ്കിൽ അതിന്റെ നിഷ്ഠയോടെ ആവണം ഭവനത്തിൽ ദീപം തെളിയിക്കേണ്ടത്. നിലവിളക്ക് കൊളുത്തുന്ന സമയത്ത് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതെല്ലാം പാലിച്ചുകൊണ്ട് നിലവിളക്ക് കൊളുത്തുന്ന ഒരാൾക്ക് അല്ലെങ്കിൽ ആ ഭവനത്തിലെ സകല സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും ഉണ്ടാകും. യാതൊരുവിധ ബുദ്ധിമുട്ടുകളും അവർക്ക് നേരിടേണ്ടതായിട്ട് വരില്ല എന്നുള്ളതാണ്. അപ്പോ എന്തൊക്കെ കാര്യങ്ങളാണ് നിലവിളക്ക് തെളിയിക്കുന്ന സമയത്ത് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് അല്ലെങ്കിൽ ശ്രദ്ധിക്കേണ്ടത്, എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ പാലിക്കേണ്ടത്, ഈ കാര്യങ്ങളെ കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. സർവ്വ ഐശ്വര്യങ്ങൾക്കുമായിട്ട് വീട്ടിൽ നിലവിളക്ക് കൊളുത്തുന്ന ഒരാളാണ് നിങ്ങൾ എന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും ഈ കാര്യങ്ങളൊക്കെയും തന്നെ അറിഞ്ഞിരിക്കണം. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. നിലവിളക്ക് തെളിയിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് പലർക്കും പല രീതിയിലുള്ള അഭിപ്രായങ്ങളാണ് ഉള്ളത്. കരിന്തിരി കത്താം, കരിന്തിരി കത്തുന്നത് ഭാഗ്യമാണ്, കരിന്തിരി കത്തുന്നത് ദോഷമാണ്, ഇങ്ങനെയൊക്കെ കരിന്തിരി കത്തുന്നതുമായിട്ട് ബന്ധപ്പെട്ട് പലരും പല കാര്യങ്ങളും പറയുന്നത് കേൾക്കാറുണ്ട്. ഒരുപാട് ആളുകൾക്ക് സംശയമുള്ള ഒരു കാര്യം തന്നെയാണിത്. എന്നാൽ കരിന്തിരി കത്തുന്നതൊന്നും ഒരു ഭാഗ്യമായിട്ട് നമുക്ക് കാണാൻ സാധിക്കില്ല എന്ന് തന്നെയാണ് പറയേണ്ടത്. പലർക്കും പല അഭിപ്രായമാണ്. പക്ഷെ നമ്മളെവിടെയും ഒരു ഗ്രന്ഥങ്ങളിലോ പുരാണങ്ങളിലോ ഒന്നും തന്നെ കരിന്തിരി കത്തുന്നത് മഹാഭാഗ്യമായിട്ട് കണ്ടിട്ടില്ല. ഇതിന്റെ മഹത്വം മനസ്സിലാക്കിക്കൊണ്ട് അതിന്റെ ഒരു ഫലം നമുക്ക് ലഭിക്കും എന്നുള്ളതാണ്. നിലവിളക്കിന്റെ അടിഭാഗം ബ്രഹ്മാവിനെയും തണ്ട് ഭാഗം വിഷ്ണു ഭഗവാനെയും മുകൾ ഭാഗം ശിവഭഗവാനെയും അതുപോലെ നിലവിളക്കിന്റെ നാളം ലക്ഷ്മി ദേവിയെയും പ്രകാശം സരസ്വതി ദേവിയെയും ആണ് സൂചിപ്പിക്കുന്നത്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ സകല ദേവതാ സാന്നിധ്യം നിറഞ്ഞു നിൽക്കുന്ന ഒന്നാണ് Nilavilakku. അതുകൊണ്ട് തന്നെ നിലവിളക്ക് തെളിയിക്കുന്ന സമയത്ത് ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യമാണ് മനഃശുദ്ധിയും അതുപോലെ തന്നെ ശരീരശുദ്ധിയും. ഈ രണ്ട് കാര്യവും നിർബന്ധമായിട്ടും നിലവിളക്ക് തെളിയിക്കുന്ന സമയത്ത് ഉണ്ടായിരിക്കണം.
നിലവിളക്ക് കൊളുത്തുന്നതിന് മുൻപ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ കൂടിയുണ്ട്. ആദ്യം തന്നെ നമ്മൾ നിലവിളക്ക് കൊളുത്തുന്നതിന് മുമ്പ് തന്നെ നമ്മൾ എവിടെയാണോ നിലവിളക്ക് കൊളുത്തുന്നത് ആ ഭാഗം ശുദ്ധീകരിക്കുകയാണ് വേണ്ടത്. ശുദ്ധീകരിക്കാൻ പ്രത്യേകിച്ച് തീർത്ഥമോ അല്ലെങ്കിൽ പുണ്യതീർത്ഥമോ ഒന്നും നിങ്ങളുടെ കയ്യിലില്ല എങ്കിൽ നമുക്ക് തന്നെ തീർത്ഥം തയ്യാറാക്കാവുന്നതാണ്. ഇനി തീർത്ഥം തയ്യാറാക്കാനായിട്ട് മറ്റൊന്നും വേണ്ട, ഒരല്പം തുളസിയില മാത്രം മതി. നമ്മൾ ഏത് ജലമാണോ തീർത്ഥമായിട്ട് ഉപയോഗിക്കാൻ പോകുന്നത്, അത് കിണ്ടിയിലെ ജലമാണ് എന്നുണ്ടെങ്കിൽ ആ കിണ്ടിയിലെ ജലത്തിലേക്ക് നമുക്ക് അല്പം തുളസിയില ഇടാം. അതല്ല, നമ്മളൊരു കപ്പിൽ വെള്ളമെടുത്ത് ആ വെള്ളത്തിലാണ് തീർത്ഥമായിട്ട് ഉപയോഗിക്കുന്നത് എന്നുണ്ടെങ്കിൽ ആ വെള്ളത്തിലേക്ക് നമുക്ക് തുളസിയില ഇടാം. നമ്മൾ നിലവിളക്ക് തെളിയിക്കുന്നതിന് മുന്നേ ആയിട്ട് വീടും പരിസരവും അതുപോലെ തന്നെ നിലവിളക്ക് തെളിയിക്കുന്ന സ്ഥലവുമൊക്കെ അടിച്ചുവാരി വൃത്തിയാക്കിയ ശേഷം ഈ ഒരു തീർത്ഥം കൊണ്ട് തളിക്കുക. അതിനുശേഷമാണ് കഴുകി വൃത്തിയാക്കിയ നിലവിളക്ക് തെളിയിക്കേണ്ടത്. അപ്പോൾ ഇതിനിടയിൽ എല്ലാവർക്കും കുറെ സംശയങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഒരുപാട് ആളുകൾ കമന്റ് ബോക്സ് വഴി സംശയം ചോദിച്ചിട്ടുണ്ടായിരുന്ന കാര്യമായിരുന്നു, ചൊവ്വയും വെള്ളിയും കുബേര ഭഗവാന്റെയും ലക്ഷ്മി ദേവിയുടെയും ദിവസങ്ങളാണ്. അന്നേ ദിവസം വിളക്ക് തുടക്കാൻ പാടില്ല, അതുപോലെ തന്നെ വീടുകളിൽ മാറാല തട്ടാൻ പാടില്ല എന്നൊക്കെ പറയുന്നത് നേരാണോ എന്നതിനെ കുറിച്ച്. ഒരിക്കലുമല്ല. അന്നത്തെ ദിവസവും നിങ്ങൾക്ക് വിളക്ക് കൊളുത്താം, വിളക്ക് കഴുകാം, മാറാല തട്ടാം, യാതൊരു പ്രശ്നവുമില്ല. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാല് എത്രമാത്രം നമ്മുടെ വീട്ടിൽ വൃത്തിയുണ്ടോ, എത്രമാത്രം നമ്മൾ ഭവനത്തിൽ തെളിയിക്കുന്ന വിളക്കിന് ശുദ്ധിയുണ്ടോ, അത്രമാത്രം ഐശ്വര്യം നമുക്ക് വന്നു ചേരും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഒരു മടിയും ഉപേക്ഷയും വിചാരിക്കാതെ തന്നെ ഈ പറഞ്ഞതുപോലെ ഏത് ദിവസവും നിങ്ങൾക്ക് നിങ്ങളുടെ വീടും പരിസരവും നിലവിളക്കുമൊക്കെ വൃത്തിയാക്കാവുന്നതാണ്. ഇനി അടുത്ത ഒരു കാര്യം, ഇന്ന് നമുക്ക് പലതരത്തിലുള്ള നിലവിളക്കുകൾ വാങ്ങിക്കാൻ ലഭിക്കും അല്ലെ? എന്നാൽ എപ്പോഴും നിലവിളക്ക് കൊളുത്താനായിട്ട് കൊത്തുപണികളൊന്നും ഇല്ലാത്ത സാധാരണ നിലവിളക്ക് ഉപയോഗിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. അഞ്ച് തിരിയിട്ട് നിലവിളക്ക് കൊളുത്തുന്നത് ഭദ്രദീപം തെളിയിക്കുന്നു എന്നാണ് പറയുന്നത്. അത് സർവ്വ ഐശ്വര്യവും പ്രദാനം ചെയ്യാറുണ്ട്. ഇനി അഞ്ച് തിരിയിട്ട് നമുക്ക് നിലവിളക്ക് തെളിയിക്കാൻ സാധിക്കുന്നില്ല എങ്കിൽ നിത്യവും തെളിയിക്കാൻ നിങ്ങൾക്ക് രണ്ട് തിരിയിട്ടും നിലവിളക്ക് തെളിയിക്കാവുന്നതാണ്. വെറും തറയിലോ നിലത്തോ ഒന്നും തന്നെ നിലവിളക്ക് തെളിയിച്ച് വയ്ക്കാൻ പാടില്ല. ഒരു പീഠത്തിന്റെ മുകളിലോ തട്ടിലോ താലത്തിലോ ഒക്കെയാണ് നിലവിളക്ക് വയ്ക്കേണ്ടത്. അതുപോലെ തന്നെ നിലവിളക്ക് തെളിയിക്കുന്നതിന് മുന്നേ ആയിട്ട് പുഷ്പങ്ങള്, തുളസിയില അതൊക്കെ വെച്ച് നമ്മുടെ വിളക്കൊന്ന് അലങ്കരിക്കുന്നത് നല്ലതാണ്. അതുപോലെ വിളക്കിന്റെ വലതുഭാഗത്ത് കിണ്ടിയിൽ വെള്ളം വയ്ക്കണം. ഇത് പഞ്ചഭൂതങ്ങളെ പ്രതിനിധീകരിച്ചുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഈ ചിട്ടവട്ടങ്ങളോട് കൂടി വേണം നമ്മൾ എപ്പോഴും നിലവിളക്ക് കൊളുത്തുവാനായിട്ട്. നിലവിളക്ക് കൊളുത്തുമ്പോൾ കിണ്ടിയുടെ വാൽഭാഗം കിഴക്കോട്ട് തന്നെയാണ് എന്ന് നിർബന്ധമായിട്ടും ഓർത്തിരിക്കേണ്ട ഒരു കാര്യമാണ്.
ഇനി തിരിയുടെ കാര്യത്തിൽ നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ സംശയമുണ്ടെങ്കിൽ കിഴക്ക് ദിക്കിലേക്കും പടിഞ്ഞാറ് ദിക്കിലേക്കും ഈ രണ്ട് തിരികള് കൈകൂപ്പുന്നത് പോലെ ഇട്ടിട്ട് വേണം Nilavilakku കൊളുത്താൻ. അതാണ് പ്രമാണം. പഞ്ഞി കൊണ്ടുണ്ടാക്കിയ തിരിയാണ് ഏറ്റവും ശ്രേഷ്ഠം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ കോട്ടൺ കൊണ്ടുള്ള തുണി കൊണ്ട് തിരിയാക്കിയാലും ഉപയോഗിക്കാവുന്നതാണ്. ഇനി ഒരു കാരണവശാലും ഒറ്റത്തിരിയിട്ട ദീപം തെളിയിക്കാൻ പാടില്ല. ഇത് മഹാവ്യാധിയെയാണ് സൂചിപ്പിക്കുന്നത്. രണ്ട് തിരിയിട്ട ദീപം ധനലാഭം സൂചിപ്പിക്കുന്നു. മൂന്ന് തിരികളും നാല് തിരികളും ദാരിദ്ര്യത്തിന് കാരണമാകുമെന്നാണ് വിശ്വാസം. ഇനി ആദ്യം പറഞ്ഞതുപോലെ തന്നെ കരിന്തിരി കത്തുന്നത് അശുഭ ലക്ഷണമാണ്. Nilavilakku കരിന്തിരി കത്താനായിട്ട് നമ്മൾ അനുവദിക്കരുത്. അതിനു മുൻപ് തന്നെ തിരി എണ്ണയിലേക്ക് മുക്കിയോ പുഷ്പം ഉപയോഗിച്ചോ അണയ്ക്കേണ്ടതാണ്. ശരിക്കു പറഞ്ഞു കഴിഞ്ഞാല് Nilavilakku കരിന്തിരി കത്തിയാല് നമ്മൾ കത്തിച്ചതിനുള്ള ഐശ്വര്യമൊക്കെ ഒറ്റ നിമിഷം കൊണ്ട് ഇല്ലാതായി പോകും എന്നാണ് പറയുന്നത്. അത് വളരെയധികം ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യമാണ്. ഇനി ഒരുപാട് പേര് ചോദിച്ച മറ്റൊരു സംശയമായിരുന്നു, തീപ്പെട്ടി ഉപയോഗിച്ച് നമുക്ക് Nilavilakku തെളിയിക്കുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ? പലരും പറയുന്നു തീപ്പെട്ടി ഉപയോഗിച്ച് Nilavilakku തെളിയിക്കാൻ പാടില്ല എന്നതിനെ കുറിച്ച്. അത് ശരിയാണ്. ഒരു കാരണവശാലും നമ്മൾ തീപ്പെട്ടി ഉപയോഗിച്ച് ഡയറക്റ്റ് ആയിട്ട് നിലവിളക്കിലേക്ക് തീ പകരാനായിട്ട് പാടില്ല. അതിനായിട്ട് നമുക്കൊരു കൊടിവിളക്ക് ഉപയോഗിക്കാം. ഇനി നിങ്ങളുടെ കയ്യിൽ കൊടിവിളക്കില്ല എന്നുണ്ടെങ്കിൽ ഒരു മൺചിരാതില് തിരിയിട്ട് അത് കൊടിവിളക്കായിട്ട് സങ്കല്പിച്ച് തീപ്പെട്ടിയിൽ നിന്ന് ആ ഒരു മൺചിരാതിലുള്ള തിരിയിലേക്ക് തീ പകർന്ന് അതിനുശേഷം ആ അഗ്നി ആ ഒരു ചിരാത് ഉപയോഗിച്ച് Nilavilakku തെളിയിക്കാവുന്നതാണ്. നമ്മള് നമ്മുടെ വീട്ടില് Nilavilakku സൂക്ഷിക്കുന്നത് പോലെ, കിണ്ടി സൂക്ഷിക്കുന്നത് പോലെ നിർബന്ധമായിട്ടും ഒരു വീട്ടിൽ ഉണ്ടായിരിക്കേണ്ട ഒന്ന് തന്നെയാണ് ഒരു കൊടിവിളക്കും. തുച്ഛമായ വിലയ്ക്ക് നമുക്കത് വാങ്ങിക്കാനായിട്ട് ലഭിക്കും. ഓൺലൈൻ സ്റ്റോറുകളിലും ഒക്കെ അവൈലബിൾ ആണ്. അപ്പൊ നിർബന്ധമായിട്ടും നമ്മുടെ വീട്ടിൽ ഒരു കൊടിവിളക്ക് കൂടെ കരുതാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കണം. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ മനസ്സും ശരീരവും പൂർണ്ണ ശുദ്ധിയോടെ ഇരിക്കുന്ന സമയത്ത് മാത്രമേ Nilavilakku തെളിയിക്കാനായിട്ട് പാടുള്ളൂ. അങ്ങനെയല്ല എന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും നിങ്ങൾ Nilavilakku തെളിയിക്കാൻ പാടില്ല. ആരും ആരെയും നിർബന്ധിച്ച് കൊളുത്തിക്കേണ്ട ഒരു സാധനമല്ല Nilavilakku എന്ന് പറയുന്നത്. വളരെയധികം പ്രാർത്ഥനയോടെ വളരെയധികം മനസ്സമാധാനത്തോടെ ഇരുന്ന് ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഇനി അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, തീപ്പെട്ടി ഒരു കാരണവശാലും നമ്മൾ Nilavilakku കൊളുത്തുന്ന സ്ഥലത്ത് സൂക്ഷിക്കാനായിട്ട് പാടില്ല. ഇതും പല സമയങ്ങളിലും ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. എന്നിരുന്നാലും ഇന്നും ഈ ഒരു കാര്യം പലരും ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. ഇനി അതുപോലെ തന്നെ ചന്ദനത്തിരിയും സാമ്പ്രാണിയും ഒക്കെ തെളിയിക്കുന്നത് വളരെ ഉത്തമമാണ്. കർപ്പൂരാരതി ഉഴിയാൻ സാധിക്കുന്നവര് അതും ചെയ്യുക. അതും വളരെ ശ്രേഷ്ഠകരമായിട്ടുള്ള കാര്യമാണ്. നമ്മുടെ വീട്ടിലേക്ക് സർവ്വൈശ്വര്യം കൊണ്ടുവരാനായിട്ടാണ് നമ്മൾ Nilavilakku കൊളുത്തുന്നത്. അപ്പോൾ ആ ഒരു കാര്യത്തിനായിട്ട് ഒരല്പം സമയം നമ്മൾ മാറ്റി വയ്ക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. തിരക്ക് പിടിച്ച് ധൃതി പിടിച്ചൊക്കെ നമ്മൾ Nilavilakku തെളിയിക്കുന്നത് വളരെ അശുഭകരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്.
അതിനായിട്ട് നമ്മൾ സ്വസ്ഥതയോടെയും ഏകാന്തതയോടെയും വേണം നിലവിളക്ക് തെളിയിക്കാനായിട്ട്. നമ്മുടെ മനസ്സ് ഒരു ഭാഗത്തും ഇവിടെ കൈകൊണ്ട് നമ്മൾ നിലവിളക്ക് തെളിയിക്കുകയും ചെയ്തതുകൊണ്ട് ഒരു ഗുണവുമില്ല. അപ്പൊ ഈ കാര്യങ്ങളൊക്കെയും നിലവിളക്ക് തെളിയിക്കുന്ന എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ്. ഈ പറയുന്നതിൽ ഏതെങ്കിലും തെറ്റുകൾ നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും അത് ഒഴിവാക്കേണ്ടതായിട്ടുണ്ട്. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഇനി ഏതെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് അറിയാനുള്ള താല്പര്യമോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സ് വഴി അറിയിക്കാവുന്നതാണ്. നന്ദി.